പറഞ്ഞു പറഞ്ഞ് അനുമോളൊക്കെ തന്നെ ഇപ്പം ടോയ്ലറ്റ് സെഷനിലേക്ക് മാറിയിരിക്കുകയാണ്. പറഞ്ഞിട്ടും തീരുന്നില്ല, ക്ലാരിഫൈ ചെയ്തിട്ടും അത് കറക്റ്റാവുന്നില്ല. വീണ്ടും വീണ്ടും അനുമോൾ പറയാണ്, എനിക്ക് നിന്നോട് ഒരു ദേഷ്യവുമില്ല, ഒന്നുമില്ല. പക്ഷേ നീ ഞാൻ ആ കട്ടപ്പേന്ന് വിളിച്ച ആ ഒരൊറ്റ പ്രശ്നം കൊണ്ട് നീ അങ്ങ് അവരുടെ കൂടെ ചേർന്നു. എന്നിട്ട് ഇമിറ്റേറ്റ് ചെയ്യുന്ന കണക്ക് എന്തൊക്കെയോ നിങ്ങൾ പറയുന്നു, കളിയാക്കുന്നു, ചിരിക്കുന്നു, നീ എൻ്റെ അടുത്തോട്ട് വരുന്നുമില്ല, ഒന്നുമില്ല. അങ്ങനെയൊക്കെ ആയപ്പം എനിക്ക് ഭയങ്കരമായ വിഷമമായി. ഞാൻ എത്ര ദിവസം ബാത്റൂമിൽ കയറിയിരുന്ന് കരഞ്ഞിട്ടുണ്ടെന്ന് അറിയാമോ നിനക്ക്? എനിക്കൊരു വിഷമം വരുമ്പോൾ എന്നോട് ആരെങ്കിലും ഒന്ന് സംസാരിക്കാൻ വേണം, എന്നെ ഒന്ന് ഹഗ് ചെയ്യാൻ ആരെങ്കിലും വേണം. എനിക്ക് അങ്ങനെയൊക്കെയാണ്. ഞാൻ കുളിക്കുമ്പോൾ ഷവർ ഓണാക്കി ഇട്ടിട്ടാണ് ഞാൻ കരയാറ് പതിവ്. നീ അന്നേരം എന്താ മനസ്സിലാക്കണമെന്ന് അറിയാമോ? നിനക്കെൻ്റെ എല്ലാ പ്രശ്നങ്ങളും അന്നേരം അറിയാം. ഞാൻ നിന്നോട് ഇതെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. എനിക്കിങ്ങനെ വിഷമങ്ങളൊക്കെ വരുമ്പോൾ എനിക്കൊരാളോട് പറയാതെ പറ്റത്തില്ല. ഇതെല്ലാം അറിയാവുന്ന ഒരാൾ നീയാണ്. എനിക്ക് പുറത്തും ഇങ്ങനെ തന്നെയാണ്. അതെല്ലാം മനസ്സിലാക്കി വെച്ചിട്ട് എല്ലാം ഞാൻ നിന്നോട് പറഞ്ഞു തന്നിട്ട് നീ അവരുടെ കൂടെ പോയി ഇരിക്കുന്നു. നീ നോക്കുമ്പോഴെല്ലാം ഞാൻ ഒറ്റയ്ക്ക് പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്, ഇതിലേക്കൂടെയൊക്കെ നടന്ന് പോകുന്നുണ്ട്. പക്ഷെ നീ എൻ്റെ അടുത്തേക്ക് വരുന്നേ ഇല്ല. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ ഞാൻ വന്ന വൈൽഡ് കാർഡ്സിൻ്റെ കൂടെ പോയി അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുന്നു. ശൈത്യ പറയാണ്, ഒന്നാമത്തെ കാര്യം വൈൽഡ് കാർഡ്സായിട്ട് വന്ന ഓരോരുത്തരും എന്നെ ചൊറിയുന്നുണ്ടായിരുന്നു. അത് ഞാൻ കാരണമാണോ എന്ന് അനുമോള് ചോദിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞ അല്ല, എനിക്ക് അവരോട് സംസാരിക്കാൻ വലിയ താല്പര്യമില്ലായിരുന്നു. ഞാൻ അതുകൊണ്ട് അവരുടെ അടുത്ത് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടാണ് നിന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ നീ ഫുൾ അവരോട് മിംഗ്ലിംഗ് ആയിട്ട് അവരുടെ ഒപ്പം നടക്കുന്നു, സംസാരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് നിനക്ക് എൻ്റെ അടുത്ത് സംസാരിക്കാൻ സമയമില്ല, ഒന്നുമില്ല. അപ്പം ഞാൻ പിന്നെ എങ്ങനെ ഒന്ന് സംസാരിക്കണമായിരുന്നു? ഞാനിവിടെ ബാക്കി എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്നു, പക്ഷേ പ്രശ്നമുള്ള ആൾക്കാരായിട്ട് സംസാരിക്കാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അനുമോള് പറയാം, ഇവിടെ വെച്ച് പിണങ്ങി പറഞ്ഞ സമയത്ത് ഓരോരുത്തരും പറഞ്ഞത് എൻ്റെ മനസ്സിലിരിപ്പുണ്ട്. എനിക്കത് ഭയങ്കര വിഷമമായിട്ടുണ്ട്. അതുകൊണ്ട് അത് എൻ്റെ മനസ്സിലിരിക്കട്ടെ. ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഇതൊന്നും ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകത്തില്ല, എല്ലാം ഇവിടെ ഉപേക്ഷിക്കും. പക്ഷേ പോകുന്നതിന് മുമ്പ് എല്ലാവരുടെ അടുത്തും ഞാനിങ്ങനെ പറയും, എന്നെ കാരണം എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് സോറി ഞാൻ പറയും. പിന്നെ പുറത്ത് നടക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ, ചെളിവാരി എറിയൽ, അതിന് അനുമോളെ കിട്ടത്തില്ലെന്ന് അനുമോളെ തീർത്ത് പറയുന്നുണ്ട് ശൈത്യയോട്.